ഹലോ ഫ്രണ്ട്സ്, കണ്ടോ ട്രിപ്പ് വന്നിട്ട് പൂത്തുപോലെ കിടന്നുറങ്ങുന്ന ഒരാളെ. രാവിലെ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ എട്ട് മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുമെന്നറിയോ, എഴുന്നേക്കാതെ കിടന്നുറങ്ങുക. ഒത്തിരി സ്ഥലങ്ങൾ കറങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കണ്ടില്ലേ മൂടിപ്പോച്ച് കിടന്നുറങ്ങുന്ന ആളെ. അങ്ങനെ ഞങ്ങളിന്ന് നമ്മളിന്നലെ മാട്ടുപ്പെട്ടി ഡാമിൽ പോയതിൻ്റെ ബാക്കിയായിട്ടാണ്. അന്ന് ഇന്നലെ നമ്മൾ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ല, അകത്തോട്ടൊന്നും വന്നിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബാക്കി നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഷോപ്പിംഗ് കൂടെ നടത്താമെന്ന് വിചാരിച്ചു. ഞാൻ വിൻചിമ്മ മേടിക്കണം എന്ന് വിചാരിച്ച് എൻ്റെ ഷോർട്സ് കണ്ടിട്ടാണ് വിൻചിമ്മ മേടിച്ചത്. അത് മേടിക്കാനായിരുന്നു ഞാൻ ഇവിടെ കുറേ നേരം കറങ്ങിയത്. പക്ഷേ ഇവിടെ ഇതാ നോക്കാം, നമുക്ക് കുറേ എന്ത് പറയുന്നത്, ഭയങ്കര റേറ്റ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയില്ല. എങ്കിലും അന്നത്തെ ആ വീഡിയോ ഞാനിപ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് പറയുക. ജസ്റ്റ് ഇതാ എല്ലായിടും കയറി ഇറങ്ങി നോക്കി. ഇവിടെ കുറേ നല്ല രസമുള്ള കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി. പക്ഷേ ഇതൊന്നും നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര വിലയൊന്നും വരത്തില്ല. ഞാനവിടെ പോയി അത് നോക്കിയിട്ടുണ്ട്. അങ്ങനെ എന്താ നോക്കി ഈ വിൻജിമ്മ, ഇത് ഞാൻ നേരത്തെ മീഷോയുടെ കാർട്ടിലിട്ട് വെച്ചേക്കുന്ന ഒന്നാണ്. നമ്മൾ പിന്നെ സ്ഥിരം മീഷോ യൂസേഴ്സാണല്ലോ. അങ്ങനെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ ഭയങ്കര റേറ്റ് പറഞ്ഞു. ഞാനതുകൊണ്ട് തിരിച്ചു പോന്നു. പിന്നെ അതാ നോക്കാം, എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇങ്ങനത്തെ അല്ല, ഇച്ചിരി കൂടെ നല്ല ശബ്ദമൊക്കെ ഉള്ളത്. പക്ഷേ മോള് പറയും വേണ്ട, അവൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പം ടി വി കാണുമ്പോൾ ഡിസ്റ്റർബൻസാണ്, ഉറങ്ങുമ്പോൾ ഡിസ്റ്റർബൻസാണ്, സൗണ്ട് കേൾക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഇവളിങ്ങനെ എന്നെ നിരുത്സാഹപ്പെടുത്തും. ആർദ്രയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പുള്ളിക്കാരിക്ക് പാവ, കുറേ പാവ വാങ്ങിയിട്ടുണ്ട് ഈ ട്രിപ്പിന്. എങ്കിലും എന്താ പറയുന്നത്, വേണ്ടി ഇതൊന്നും വാങ്ങുന്നത് പുള്ളിക്ക് യാതൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമാണ്. കൊച്ചു പിള്ളേരായത് കൊണ്ടാവും വലുതാകുമ്പോൾ ഇതൊക്കെ വരുമായിരിക്കും. നമുക്ക് പിന്നെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞാനങ്ങനെയെല്ലാം നോക്കി നോക്കി പ്രൈസൊക്കെ ചോദിച്ച് ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ അവിടെ പോയി കേട്ടോ. നമ്മുടെ വാഗമണ്ണ് പോകുമ്പോഴുള്ള പൈൻ ഫോറസ്റ്റ് പോലെ യൂക്കാലി മരങ്ങളാണ് ഇവിടെ. അതെ, യൂക്കാലി മരങ്ങളാണ്, പൈൻ മരമല്ല. പൈൻ മരമെല്ലാം തോന്നുന്നു. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു തരും, എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു യൂക്കാലി മരങ്ങളാണ്. നമ്മൾ ഈ വന്ന വഴിയിലൊക്കെ ഉണ്ടായിരുന്നു യൂക്കാലി മരം. അങ്ങനെ നമ്മളിവിടെ ഇതിനകത്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങുന്നതൊക്കെയുണ്ട്. ആർദ്രയ്ക്ക് ഇത് അപ്പുറത്തോട്ട് പോകാനാണ്. അവിടെ എന്തൊക്കെയോ പാവകളുടെ ഇതുണ്ടല്ലോ, കടകളുണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുള്ളൊരു വെപ്രാളത്തിൽ ഇവിടുന്ന് വേണ്ട ഇവിടുന്ന് വേണ്ട എന്ന് പറഞ്ഞ് അവളെന്നെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണേ. കണ്ടില്ലേ, ഞാനതൊക്കെ ചോദിച്ചു. ലോകത്തിലെ റേറ്റ് റേറ്റൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനീ പോന്നു. പിന്നെ ഇതാ കുറച്ച് നേരം മുൻപ് അവിടെ ഒരു കുതിര നിൽക്കുന്നു. അപ്പോൾ പോയി കുതിര ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. ഇനി കുതിരയെ കണ്ടില്ലേ കുതിരയ്ക്ക് വിഷമാവൂലേ, കുതിരയെ ഇൻസൾട്ട് ചെയ്തു എന്ന് വിചാരിക്കില്ലേ. അല്ല, ഇത് യൂക്കാലി മരങ്ങളല്ലേ, പൈൻ മരമല്ലല്ലോ. എന്താ പറയുന്നത്, ആ ഇതാ നോക്ക്, വണ്ടിയൊക്കെ വരുന്നുണ്ട്. സൈഡിൽ കൂടെ ഒരാളെ പിടിച്ച് നിർത്തണം. എന്താ കാരണം തന്നെ എങ്ങും പോകാത്തതുകൊണ്ട് ആർദ്രയ്ക്ക് എന്ത് പറയുന്നത്, എനിക്ക് ആ റോഡിന് നടുക്കൂടെ എനിക്ക് പേടിയാണ് കയ്യിൽ നിന്ന് വിടാൻ. അപ്പോൾ എൻ്റെ കൈ പിടിക്കണ്ട, എൻ്റെ കൈ പിടിക്കണ്ട എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ തന്നെ നടന്നോളാം. വണ്ടി വരുന്നുണ്ട്. ഞാനിങ്ങനെ പിടിച്ചു ചെയ്തു. പുള്ളിക്കാരിക്ക് അതത്ര ഇഷ്ടമല്ല. പോയി കുതിരയോട് എന്തൊക്കെയോ ചോദിക്കുന്നൊക്കെയുണ്ട്. അതങ്ങനെ എന്ത് ജീവിയെ കണ്ടാലും എന്ത് സാധനം കണ്ടാലും അവൾ പോയി എന്തെങ്കിലുമൊക്കെ ചോദിക്കുക. അത് ജീവനുള്ളതാണേലും അല്ലാത്തതാണേലും അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും സാധനമൊന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ ഇവിടെ നിന്നും. ഇവർ ഭയങ്കര റേറ്റാണ് വിൻജിമ്മിനൊക്കെ പറഞ്ഞത്. പിന്നെ ആർദ്രയ്ക്കൊരു പാവേ വാങ്ങിയതേ ഉള്ളൂ, വേറെ ഒന്നും വാങ്ങിയില്ല ഇവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു ഫ്രണ്ട്സ്.